എം എൽ എമാർക്ക് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പുതിയ തലമുറയ്ക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്. നാടിന് നല്ലത് ചെയ്യുന്നവരെ പിന്തുണയ്ക്കുമെന്നും അല്ലാത്തവരെ പരാജയപ്പെടുത്തുമെന്നുമാണ് കോട്ടയം സി എം എസ് കോളേജിലെ മിടുക്കരായ വിദ്യാർത്ഥികൾ ഏറിയ പങ്കും പറയുന്നത്. ഇന്നത്തെ പൂക്കി വോട്ട് കോട്ടയം സി എം എസിൽ.
രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയ ബോധ്യമുള്ള ക്യാമ്പസാണ് സി എം എസിലേത്. ഇവിടെ വിദ്യാർത്ഥികളുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഹായ്, ജെൻസി വോട്ടേഴ്സ് ആണോ?
അതെ.
എങ്ങനെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് വരികയാണ്, എന്ത് നോക്കിയായിരിക്കും വോട്ട് ചെയ്യുക?
അവരുടെ അവർ മുൻകാലങ്ങളിൽ എങ്ങനെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ പുതിയതായിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കൂടുതലായിട്ട് നോക്കുന്നത്.
നമ്മൾ യൂത്ത് ആയതുകൊണ്ട് തന്നെ, ജെൻസി ആയതുകൊണ്ട് തന്നെ കൂടുതലും യൂത്തിന് ബെനിഫിറ്റ് ചെയ്യുന്ന എന്ത് പോളിസീസാണ് അവർ മുന്നോട്ട് വെക്കുന്നത്, അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രവൃത്തികൾ കൂടുതലും ആൾക്കാരെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്ത രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പുതിയൊരു പാർട്ടി തന്നെ വരുമെന്നാണ് തോന്നുന്നത്.
ഞാൻ പ്രത്യേകിച്ച് നോക്കുന്ന ഒരു വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിലൊക്കെയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് വരെ ഒക്കെയാണ്. ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അത്ര പരിചിതമല്ലാത്ത ആളായിരിക്കും മത്സരിക്കുക.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അതെങ്ങനെയാണ്, വ്യക്തികളെ നോക്കിയിട്ടായിരിക്കില്ലല്ലോ?
ഇല്ല, തീർച്ചയായിട്ടും പാർട്ടി ഒരു മെയിൻ ഘടകം തന്നെയാണ്. ഇപ്പോൾ ഒരു പാർട്ടി ബോധം ബോധ്യമുള്ള ഒരാൾക്ക് പാർട്ടി ബേസ് ചെയ്തിട്ടായിരിക്കും അവർ വോട്ട് ചെയ്യുന്നത്.
സി എം എസ് കോളേജിൽ വരുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയിൽ വരുന്നത് ക്ലാസ്മേറ്റ് സിനിമയാണ്. താരയുടെയും സുകുവിൻ്റെയും പ്രണയം, അതിനുമപ്പുറം അവിടെ രാഷ്ട്രീയമൊക്കെ പറയുന്ന സതീശൻ കഞ്ഞിക്കുഴിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ക്യാമ്പസിൻ്റെ പ്രധാന ഒരു വഴിയിലാണുള്ളത്. ഇവിടെയും കുറേ കുട്ടികളുണ്ട്. ഹലോ, ഹായ്. തെരഞ്ഞെടുപ്പ് വരികയാണ്, എന്താണൊരു പ്രതീക്ഷ? എന്താ
പ്രതീക്ഷ? നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷൻ ആയിരിക്കും. ജനങ്ങൾക്ക് ആവശ്യമായ നല്ല പ്രതിനിധികൾ വരുന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
ട്രെൻഡ് അനുസരിച്ച് യു ഡി എഫിനൊരു മേൽക്കോയ്മ കാണുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
ആ, എനിക്കും ഒരു യു ഡി എഫിന് മേൽക്കോയ്മ തോന്നുന്നതാണ്. ഇപ്പം എൻ്റെ വീട്ടുകാരൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫ് ഒരു ഇതാണ്. ഇപ്പം ഞങ്ങളുടെ ഒരു പഞ്ചായത്തിലൊക്കെ എൽ ഡി എഫ് തന്നെ ജയിക്കുള്ളൂ എന്നറിയാം. പക്ഷേ മൊത്തത്തിൽ ഇപ്പം കേരളത്തിൻ്റെ ഒരു ട്രെൻഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യു ഡി എഫ് ചായ്വാണ് കണ്ടുവരുന്നത്.
ഒരു പാർട്ടിയിലും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ബ്ലൈൻഡ് ആവാൻ ഉദ്ദേശിക്കുന്നില്ല. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുമ്പോൾ കൂടുതലും വ്യക്തിപരമായിട്ട് നോക്കുന്ന ഒരു സ്റ്റാൻഡാണ് എനിക്കുള്ളത്.
ഇലക്ഷനൊക്കെയാണ്. ഇലക്ഷൻ ഒരു മൂഡിലേക്ക് ഈ ക്യാമ്പസ് വന്നിട്ടുണ്ടോ? അതായത് നിങ്ങളിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ടാവും, ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
യെസ്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ, എങ്ങനെയാണ് ഇത്തവണ വോട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്, എന്ത് നോക്കിയിട്ടായിരിക്കും? രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടാണോ, വ്യക്തിപരമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെയാണോ?
രാഷ്ട്രീയ പാർട്ടി നോക്കി വോട്ട് ചെയ്യണമെന്നില്ല.
ആളുകളുടെ എന്താ പ്രീവിയസ് ആയിട്ടുള്ള കാര്യം നോക്കാതെ കൂടുതൽ യൂത്തായിട്ടുള്ള ആൾക്കാർ ഇലക്ഷനിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരെ നോക്കി വോട്ട് ചെയ്യുക.
പാർട്ടി നോക്കിയിട്ട് മാത്രമല്ല, പ്രവർത്തനം കൂടെ നോക്കിയിട്ട് എന്തായാലും.
ഒരാ ഒരാളുടെ കേപ്പബിലിറ്റി വെച്ചിട്ട് വേണം നമുക്ക് അയാൾക്ക് വോട്ട് കൊടുക്കാൻ.
എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടിയെക്കാളും കൂടുതൽ ആ ആൾക്ക്, ആ പേഴ്സണാണ് നമ്മൾ. അയാൾ എന്ത് ചെയ്തു, അയാൾ നേരത്തെ എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്, മോർ ദാൻ പാർട്ടി.
പൂനേ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിള് കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണെ നിൻ കവിള് കണ്ടു മറ്റൊരു താമരക്കാട്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മജോറിറ്റി ഉണ്ടായിരുന്ന എൽ ഡി എഫിനായിരുന്നു. ഇത്തവണ എൽ ഡി എഫ് വരുമോ?
അറിയത്തില്ല, കാരണം അവർ ഓരോരുത്തരുടെ പ്രവർത്തനം പോലെ ഇരിക്കും. നമ്മൾ കഴിഞ്ഞ വർഷം അവർ വികസനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് ഈ വർഷം ജയിക്കും.
ഇത്തവണത്തെ വോട്ട് ഞാൻ തീരുമാനിച്ചില്ല എങ്ങനെയാന്ന്, പക്ഷേ എന്തായാലും ചെയ്ത പ്രവർത്തനം നോക്കി തന്നെ ആയിരിക്കും വോട്ട് ചെയ്യുക.
അങ്ങനെ തന്നെയാണോ?
ഉറപ്പായിട്ടും ചെയ്ത പ്രവർത്തനങ്ങൾ നോക്കി തന്നെ ആയിരിക്കും വോട്ട് ചെയ്യുക. അവരെത്രത്തോളം നമ്മുടെ നാട്ടിലാവുമ്പോൾ നമുക്കറിയാമല്ലോ അവരെങ്ങനെയാണ് എത്രത്തോളം അവർ ചെയ്തു തരും എന്നുള്ളത്.
ഇപ്പോൾ ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നവരെ എന്ന് തോന്നുന്നവരെ ആൾക്കാർ വോട്ട് ചെയ്ത് കയറ്റാൻ മുന്നിലേക്ക് എത്തിക്കാൻ നോക്കുന്നു.
ആള് കൊള്ളാമെങ്കിൽ കൊള്ളാം, പാർട്ടി അങ്ങനെ എൻ്റെ പരിചയമുള്ള ആൾ അങ്ങനെയൊന്നുമില്ല.
ഒരുപാട് സമരങ്ങൾ കണ്ട ക്യാമ്പസാണ് കോട്ടയം സി എം എസ് കോളേജിൻ്റേത്. ആ ക്യാമ്പസിലെ കുട്ടികൾക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. പറഞ്ഞതെല്ലാം അങ്ങനെയാണ്. കോട്ടയം സി എം എസ് കോളേജിൽ നിന്ന് ശ്രീകുമാറിനൊപ്പം ബിനിൽ ലീല സാബു, News Malayalam.